എ മുതൽ സെഡ് വരെയുള്ള കോഴ്സുകളുടെ ലിസ്റ്റ് കൊടുക്കുന്നത് കൊണ്ടൊന്നും കുട്ടികൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. They will again get confused. അതായത് ഒരു അതെ, കുറേ ഓപ്ഷൻസ് വന്നാലും കുട്ടി കൺഫ്യൂസ്ഡ് ആവും.
കുറേ ഓപ്ഷൻസ് ആയാലും കൺഫ്യൂസിങ് ആണ്.
A for apple, B for ball, C for cat എന്ന് പറയുന്ന പോലെ എല്ലാ കോഴ്സും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലൊന്നും കുട്ടികൾക്ക് ക്ലാരിറ്റി വരില്ല. അപ്പോൾ അവിടെ ഏത് ആണ് പറഞ്ഞു കൊടുക്കേണ്ടത്, അതൊരു ക്വസ്റ്റ്യൻ അല്ലേ? ഈ പറയുന്ന പരമ്പരാഗത കോഴ്സുകളും പരമ്പരാഗത ജോലികളൊക്കെ നമ്മൾ നോക്കി അതൊന്നും വർക്കൗട്ട് ആകാതെ വരുമ്പോൾ ഒരു സുപ്രഭാതത്തിലാണ് ആ എന്നാൽ പിന്നെ ഒരു പി എസ് സിക്ക് എഴുതി നോക്കാം, U P S C try ചെയ്ത് നോക്കാം. It will not work. Parental community, teaching community അല്ലെങ്കിൽ സൊസൈറ്റി ആസ് എ ഹോൾ എല്ലാവരും കുട്ടികളെ അലാം ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അയ്യോ അത് വേണ്ട, അതിന് പ്രശ്നമുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് ഈ പറയുന്ന അങ്കിളാണെങ്കിലും ആൻറ്റി ആണെങ്കിലും അല്ലെങ്കിൽ ഫാർ റിലേറ്റീവ് ആണെങ്കിലും അല്ലെങ്കിൽ ഫാദറിൻ്റെ കൊളീഗ് ആണെങ്കിലും ഇവരൊക്കെ നമ്മളെ ഡിസ്കംഫർട്ട് ആക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒരു പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കുട്ടി സംഹൗ കുട്ടി ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. ആ തീരുമാനത്തെ ഡിസ്റ്റർബ് ആക്കിയിട്ടായിരിക്കും ഇവർ പോകുന്നത്. ഒരു കരിയർ കൗൺസിലർ നോക്കുന്നത് അവനെ ഡിസ്കംഫർട്ട് ആക്കാനല്ല, അവനെ കംഫർട്ടബിൾ ആക്കാനാണ്.
അപ്പം ഫാമിലി ആൻഡ് these children തമ്മിൽ തന്നെ ഒരു ഒരു ക്രൈസിസ് ഉണ്ടല്ലോ. അപ്പൊ ആ ബേർഡന്റെ ഇടയിലാണല്ലോ നമ്മുടെ ഈ ഒരു ഗൈഡൻസ് കൗൺസിലർ എന്ന് പറയുന്ന ഒരു പ്രൊഫഷനെ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നത്. So how do you navigate that?
See, ഇതെല്ലാം തന്നെ career decision making dilemma, decision എടുക്കാനുള്ള ഒരു ഒരു അൺസർട്ടനിറ്റി മാത്രമല്ല, ആ രണ്ട് വശത്തുനിന്നും, സ്റ്റുഡൻറ്റിൻ്റെ ഭാഗത്തുനിന്നും, I mean the കുട്ടിയുടെ ഭാഗത്തുനിന്നും പാരൻസിൻ്റെ ഭാഗത്തുനിന്നും.
രണ്ട് വശത്തുനിന്നും, പേരൻറ്റിന്റെ ഭാഗത്തും.
പിന്നെ നമ്മളെ ആരും കാണാതെ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. I mean the family members, അതെ, Relatives, especially relatives.
correct. teachers ഉണ്ട്, family members, relatives.
ഞാൻ ക്ലാസ് അതെ അതെ ഞാൻ അതിൻ്റെ ഒരു രസം രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൗൺസിലിങ്ങിനൊക്കെ വന്ന് കുട്ടികളും പാരൻറ്റൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി ഹാപ്പി ആയിട്ട് അവർ പോകും.
ഡിസിഷൻ മേക്കിങ്ങിന് പിന്നെ അവരാണല്ലോ. ഉം.
We give them a detail report, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ശ്രദ്ധിക്കണം, ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്, ഏതൊക്കെ എൻട്രൻസ് ആണ്, എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്ത് റിപ്പോർട്ടാക്കി കൊടുത്ത് അവരെ ഹാപ്പിയായി പറഞ്ഞയച്ചാലും after two three days they will call again and tell like, sir, we need another sitting, അല്ലെങ്കിൽ വേറെ കോഴ്സ് ഏതെങ്കിലും ഉണ്ടോ? അപ്പോൾ ഞാൻ ചോദിക്കും, എന്ത് പറ്റി, നമ്മളെല്ലാം ഓക്കെ പറഞ്ഞതല്ലേ? അല്ല സർ, എൻ്റെ അങ്കിൾ ഇന്നലെ വീട്ടിൽ വന്നിരുന്നു, he is working in a central government's office or എവിടെയെങ്കിലുമൊക്കെ അദ്ദേഹം ഒരു സെറ്റിൽഡ് ആയിട്ടുള്ള ആളായിരിക്കാം. അപ്പോൾ അങ്കിൾ വന്നു, അങ്കിൾ ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും കൺഫ്യൂസ്ഡായി.
ആ കുട്ടിക്ക് കൺഫ്യൂസ് ആവാനുള്ള റൈറ്റ് ഉണ്ട്. അതെ.
അതെ, യാ, കുട്ടിക്ക് കൺഫ്യൂഷൻ വരാനുള്ള റൈറ്റ്സ് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
യാ.
പക്ഷെ അവിടെ വരുന്നത് നമ്മളെപ്പോഴും കുട്ടികളെ കൺഫ്യൂസ്ഡ് ആക്കുന്നത് പേടിപ്പെടുത്തിക്കൊണ്ടാണ്, അവരെ ഡിസ്കംഫർട്ട് ആക്കിക്കൊണ്ടാണ്.
ഓക്കെ.
അല്ലാതെ ഇന്നേ വരെ എൻ്റെ എക്സ്പീരിയൻസിൽ ഒരു പോസിറ്റീവ് സൈഡ് ഉള്ളത് കൊണ്ട് ഒരു കരിയറിൽ കൺഫ്യൂഷൻ വന്ന കുട്ടികളില്ല.
Understood.
You get the point? ഈ പറയുന്ന ഒരു പരിധിവരെ പാരൻ്റൽ കമ്മ്യൂണിറ്റി, ടീച്ചിങ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ സൊസൈറ്റി ആസ് എ ഹോൾ എല്ലാവരും കുട്ടികളെ അലാം ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അയ്യോ, അത് വേണ്ട, അതിന് ഇന്ന പ്രശ്നമുണ്ട്. എന്നാൽ സി മോനെ, നിനക്ക് ഇന്നത് പറ്റും, ഇന്ന ഓപ്ഷനിൽ രണ്ട് കോഴ്സുകൾ നിനക്ക് നിൻ്റെ ഒരു സ്യൂട്ടബിലിറ്റിക്ക് പറ്റുന്നതാണ്. അങ്ങനെ ഒരു പോസിറ്റീവ് സ്ട്രോക്ക് കൊടുത്തതിന് ശേഷം കൺഫ്യൂസ്ഡ് ആവുന്ന കുട്ടികൾ കുറവാണ്. You get the point?
Okay.
അപ്പോൾ നമ്മളൊരു കുട്ടിക്ക് ഗൈഡൻസ് കൊടുക്കുമ്പോൾ, അതായത് അതൊരു കൗൺസിലർ തന്നെ ആവണമെന്നില്ല, ഒരു ഗൈഡൻസ് കൗൺസിലർ തന്നെ ആവണമെന്നില്ല, ആരായാലും നമുക്ക് കുട്ടികളെ ഗൈഡ് ചെയ്യാം, because we are experienced, അല്ലേ? നമ്മൾ അഡൽട്ട് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വ- നമ്മൾ ഒരുപാട് ലൈഫ് കണ്ടിട്ടുണ്ട്, പല കരിയേഴ്സിലും സക്സസ്ഫുൾ ആയവരും അല്ലാത്തവരും നമുക്കറിയാം, and we know how the system works.
Right.
അതുകൊണ്ട് തന്നെ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നും ഒരു ആ, കൗമാരക്കാരനെ നമുക്ക് ഉപദേശിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ആ ഉപദേശം പോസിറ്റീവ് സ്ട്രൈക്ക് ആയിരിക്കണം. അവനെ പേടിപ്പെടുത്തുന്ന, അവനെ ഡിസ്കംഫർട്ടാക്കുന്ന ഉപദേശം ആവരുത്. പക്ഷെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് ഈ പറയുന്ന അങ്കിളാണെങ്കിലും ആൻറ്റി ആണെങ്കിലും അല്ലെങ്കിൽ ഫാർ റിലേറ്റീവ് ആണെങ്കിലും അല്ലെങ്കിൽ ഫാദറിൻ്റെ കൊളീഗ് ആണെങ്കിലും ഇവരൊക്കെ നമ്മളെ ഡിസ്കംഫർട്ട് ആക്കുന്നൊരു സാഹചര്യമാണുള്ളത്. ഒരു പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ആ, പ്രശ്നം എന്ന് പറയുന്നത് കുട്ടി സംഹൗ കുട്ടി ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. ആ തീരുമാനത്തെ ഡിസ്റ്റർബ് ആക്കിയിട്ടായിരിക്കും ഇവർ പോകുന്നത്. You get the point?
Yeah.
അവിടെയാണ് ഒരു ഒതൻറ്റിക് പ്രോപ്പർ കരിയർ കൗൺസിലറുടെ റോള് വരുന്നത്.
ഓക്കെ.
ഒരു കരിയർ കൗൺസിലർ നോക്കുന്നത് അവനെ ഡിസ്കംഫർട്ട് ആക്കാനല്ല, അവനെ കംഫർട്ടബിൾ ആക്കാനാണ്. നമ്മുടെ അടുത്തേക്ക് വരുന്ന സ്റ്റുഡൻറ്റിന് അവൻ്റെ പൊട്ടൻഷ്യൽ ഓപ്ഷൻസ് ഏതൊക്കെ, അവൻ ഏതൊക്കെ ചെയ്യാൻ സാധിക്കും, വിത്തൗട്ട്, I mean, ഈ പറയുന്ന എല്ലാ നെഗറ്റീവ് സൈഡ് മാറ്റി വെച്ചുകൊണ്ട്, in negative side in the sense in terms of opportunities, in terms of personal ability to perform that career, in terms of social acceptance, പിന്നെ കുട്ടിയുടെയും പാരൻറ്റിൻ്റെയും അല്ലെങ്കിൽ ആ ഒരു ഫാമിലി, ഞാൻ always I use that word family, പാരൻറ്റും സ്റ്റുഡൻറ്റും വരുന്നു, അവരുടെ ഒരു പേഴ്സണൽ കൺസേൺസ്, ഇതൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പോസിറ്റീവായി അവന് ഒരു പ്രതീക്ഷ നൽകുന്ന, അവനെ ഡിസ്കംഫർട്ട് ആക്കാത്ത ഓപ്ഷൻസ് ആണ് ഒരു കരിയർ കൗൺസിലർ നൽകുന്നത്. അവിടെയാണ് കരിയർ കൗൺസിലിങ്ങിൻ്റെ പ്രസക്തി വരുന്നത്. എന്തുകൊണ്ട് കരിയർ കൗൺസിലിങ്ങിലേക്ക് കുട്ടികളും രക്ഷിതാക്കളും ഇപ്പോൾ അതിൻ്റെ പ്രസക്തി കൂടി കരിയർ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്ത് ഒരു ഡിസിഷൻ എടുക്കുന്ന പാരൻ്റൽ കമ്മ്യൂണിറ്റിയുടെ എണ്ണം കൂടുതലാണ്? എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? നിങ്ങളൊരു ഒതൻറ്റിക് കരിയർ കൗൺസിലറുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ കംഫർട്ട് ആവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് ഉള്ള ആ ഒരു ഗ്രേ ഏരിയാസ്, അല്ലേ, പല കൺഫ്യൂഷൻസ് ഉണ്ടാവും, അത് ശരിയാവോ, ഇത് ശരിയാവോ, നിങ്ങളുടെ നെഗറ്റീവ് സ്ട്രോക്സിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്ത് നിങ്ങൾക്കൊരു പോസിറ്റീവ് സൈഡാണ് ഒരു കരിയർ കൗൺസിലർ തരുന്നത്, അല്ലെങ്കിൽ ഒരു ഇക്കോ സിസ്റ്റം, ഒരു കരിയർ കൗൺസിലിംഗ് സിസ്റ്റം നിങ്ങൾക്ക് തരുന്നത് ആ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. എന്തുകൊണ്ട് നമുക്കത് ചെയ്തുകൂടാ?
നമ്മളെല്ലാവരും കംഫർട്ടബിളായ ഒരു ആൻസർ അല്ലേ പ്രതീക്ഷിക്കുന്നത്? അതാണ് നിങ്ങൾക്ക് ഈ പറയുന്ന സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു കൗൺസിലറുടെ കയ്യിൽ നിന്നും കിട്ടുന്നത്.
ഒരു ഐഡിയൽ സിറ്റുവേഷൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ, സാറിൻ്റെ അടുത്ത് പ്ലസ് വണ്ണിലുള്ള ഒരു കുട്ടി വരുന്നു. ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് വണ്ണിലുള്ള ഒരു കുട്ടി സാറിൻ്റെ ഒരു ക്ലാസ് കേൾക്കുകയോ അങ്ങനെ ഈ ഒരു ഗൈഡൻസ് കൗൺസിലിങ്ങിനെ പറ്റിയിട്ട് മനസ്സിലാക്കുന്നു.
ഉം.
അപ്പോൾ കരിയറുമായി ബന്ധപ്പെട്ട ആൾക്ക് ആം, കുറച്ച് ക്യൂരിയോസിറ്റി ഉണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ.
ഉം.
ഐഡിയൽ സിറ്റുവേഷനിൽ നമ്മളുടെ ഒരു പ്രോസസ്സ് എങ്ങനെയായിരിക്കും കരിയറിനെ അപ്രോച്ച് ചെയ്യുന്നത്?
പക്ഷേ ഇവിടെ നമ്മുടെ ഇന്ത്യൻ സിസ്റ്റത്തിൽ നോക്കുകയാണെങ്കിൽ കരിയർ സെലക്ഷൻ എന്ന് പറയുന്നത് പലപ്പോഴും കുറേ കോഴ്സുകൾ ലിസ്റ്റ് ചെയ്യുന്ന ഒരു ടൈറ്റിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു ഓപ്ഷനിലേക്ക് വരികയാണ്.
ശരിയാണ്.
Actually that is not personalized counselling. അതിനെ ഗൈഡൻസ് എന്നാണ് പറയുന്നത്.
ഉം, ഉം.
അതായത് what you can study after science, A മുതൽ സെഡ് വരെയുള്ള കോഴ്സുകൾ. You get a list of course, subject specific ആണ്.
Subject specific ആണത്, പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട്.
അതായത് ബി ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ബി എസ് സി ഒപ്റ്റോമെട്രി, അതല്ലെങ്കിൽ you can go for B C A or you can go for there are n number of career option. And I would say A മുതൽ സെഡ് വരെയുള്ള കോഴ്സുകളുടെ ലിസ്റ്റ് കൊടുക്കുന്നത് കൊണ്ടൊന്നും കുട്ടികൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. They will again get confused.
That's true. കുറേ ഓപ്ഷൻസ് ആയാലും കൺഫ്യൂസിങ് ആണ്.
അതായത് ഒരു അതെ, കുറേ ഓപ്ഷൻസ് വന്നാലും കുട്ടി കൺഫ്യൂസ്ഡ് ആവും. ഇപ്പോൾ സയൻസ് പഠിക്കുന്ന കുട്ടിയുടെ കയ്യിൽ എന്താണ് മെഡിക്കൽ എഞ്ചിനീയറിംഗ് ഒരു ഓപ്ഷൻ, രണ്ട് ഓപ്ഷൻ ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഈ രണ്ട് ഓപ്ഷനിൽ നിന്നും അവൻ സെലക്ട് ചെയ്യാനായിട്ട് വില്ലിങ് ആയിരിക്കും.
Right.
പക്ഷേ ഒരു ഗൈഡൻസ് അറ്റൻഡ് ചെയ്യുമ്പോൾ, പ്രോപ്പർ അല്ലാത്ത ഗൈഡൻസ് അറ്റൻഡ് ചെയ്യുമ്പോൾ അവന് കൂടുതൽ കോഴ്സുകളുടെ വിവരങ്ങൾ കിട്ടും, എഗെയിൻ കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഗൈഡൻസ് അല്ല, നമ്മൾ കൊടുക്കേണ്ടത് ഇൻഡിവിജ്വൽ അറ്റൻഷനിൽ പേഴ്സണലൈസ്ഡ് ഗൈഡൻസ് ആണ് കൊടുക്കേണ്ടത്.
Okay,
അതായത് ഒരു സ്റ്റുഡൻറ്റിന് എ മുതൽ സെഡ് വരെയുള്ള കോഴ്സുകളിൽ ഏതൊക്കെ കോഴ്സുകളാണ് വേണ്ടതെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്ത് അത് മാത്രം അവനെ ഗൈഡ് ചെയ്യുക. ആ ഓപ്ഷനിലേക്ക്, കംഫർട്ടബിൾ ഓപ്ഷനിലേക്ക് മാത്രം ഗൈഡ് ചെയ്യുമ്പോൾ ഒരു പേഴ്സണൽ ടച്ച് അവിടെ വരും.
how do we get there?
അതിനാണ് കൃത്യമായിട്ടുള്ള ഒരു കൗൺസിലിംഗ് പ്രോസസ്സ്. കൗൺസിലിംഗ് പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ എക്സ്പെക്റ്റേഷൻസ് എന്താണ്. സി, കരിയർ എന്ന് പറയുന്നത് ലൈഫ് എക്സ്പെക്റ്റേഷൻ ആണല്ലോ.
Right, right.
അവൻ ലൈഫിൽ സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ, എങ്ങനെയാണ് അവൻ ലൈഫ് സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഏതൊക്കെ തരത്തിലുള്ള എൻഗേജ്മെൻറ്റ്സ് വേണം.
പതിനൊന്നാം ക്ലാസ്സിലുള്ള കുട്ടിക്ക് അത്രയൊക്കെ സംസാരിക്കാൻ പറ്റുമായിരിക്കുമല്ലോ, അല്ലേ?
യെസ്, ഓഫ് കോഴ്സ്. അവൻ്റെ അവൻ്റെ ഡ്രീമിനെ കുറിച്ച് അവന് സംസാരിക്കാമല്ലോ.
ഡെഫിനറ്റ്ലി, ഡെഫിനറ്റ്ലി.
അവൻ്റെ ഡ്രീമിനെ കുറിച്ച് തീർച്ചയായിട്ടും ഒരു കുട്ടി, ഇന്നത്തെ കുട്ടികൾ വളരെ നന്നായിട്ട് എല്ലാവരും, ഞാനൊരിക്കലും ഇന്നത്തെ കുട്ടി എന്ന് പറയില്ല, എല്ലാവരും സ്വപ്നം കാണുന്നവരാണ്.
സ്വപ്നം കാണുന്നവരാണ്.
എല്ലാ ഏത് കാലഘട്ടത്തിൽ ജനിച്ചവരാണെങ്കിലും അവരുടെ ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണാത്തവർ, അവർക്കത് സംസാരിക്കാനും അവതരിപ്പിക്കാനും പറ്റിയെന്ന് വരില്ല. പക്ഷേ they dream about their future. Let them speak that. അവരത് പറയട്ടെ.
ഓക്കെ.
അത് കൃത്യമായി മനസ്സിലാക്കി അതിനെ തൊഴിൽ മേഖലയുമായി, അതായത് കോഴ്സുകൾ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കുട്ടി പറയുകയാണെങ്കിൽ എനിക്ക് നന്നായി സംസാരിക്കാൻ ഇഷ്ടമാണ്. അവൻ്റെ ഡ്രീം എന്ന് പറയുന്നത് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുക. അപ്പോൾ ഞാൻ ആസ് എ കരിയർ കൗൺസിലർ ഞാൻ നോക്കുന്നത് ഇവൻ്റെ സംസാരിക്കാനുള്ള ഈ സ്കില്ലിനെ സയൻസിൽ എവിടെയൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും, കൊമേഴ്സിൽ എവിടെയെല്ലാം കണക്ട് ചെയ്യാൻ സാധിക്കും, ഇനിയിപ്പോൾ ഹ്യൂമാനിറ്റീസ് ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഹ്യൂമാനിറ്റീസിൽ ഇവൻ്റെ ഈ സംസാരിക്കാനുള്ള സ്കില്ലിനെ എങ്ങനെ കണക്ട് ചെയ്യാൻ സാധിക്കും. സോ കമ്മ്യൂണിക്കേഷന് പ്രാധാന്യമുള്ള, ഹ്യൂമൻ ഇൻ്ററാക്ഷന് പ്രാധാന്യമുള്ള ഒരു കരിയർ ആയിരിക്കും ഈ കുട്ടിക്ക് സ്യൂട്ടബിൾ ആവുന്നത്.
Right
That's how we short list all the courses.
okay
എന്നിട്ട് ആ ക്യൂറേറ്റ് ചെയ്ത ലിസ്റ്റ് ഓഫ് കോഴ്സുകളാണ് നമ്മൾ അവൻ്റെ മുന്നിലേക്ക് കാണിച്ചു കൊടുക്കുന്നത്.
അല്ലാതെ എ ടു സെഡ് അല്ല.
നോ, അല്ലാതെ എ മുതൽ സെഡ് വരെ, yeah B Tech, A for apple, B for ball, C for cat എന്ന് പറയുന്ന പോലെ എല്ലാ കോഴ്സും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലൊന്നും കുട്ടികൾക്ക് ക്ലാരിറ്റി വരില്ല. അപ്പോൾ അവിടെ ഏത് ആണ് പറഞ്ഞു കൊടുക്കേണ്ടത്, അതൊരു ക്വസ്റ്റ്യൻ അല്ലേ?
റൈറ്റ്
ഇപ്പം എൻ്റെ മുന്നിൽ വരുന്ന അല്ലെങ്കിൽ ഒരു കരിയർ കൗൺസിലറുടെ മുന്നിൽ വരുന്ന ഒരു സ്റ്റുഡൻറ്റിന് ഏത് പറഞ്ഞു കൊടുക്കണം, ഏത് പറഞ്ഞു കൊടുക്കണ്ട എന്നുള്ളത് അതിനൊരു മാനദണ്ഡം വേണം, അതിനൊരു പാരാമീറ്റർ വേണം. ആ പാരാമീറ്ററാണ് ആ കുട്ടിയുടെ ഈ പറയുന്ന ഡ്രീംസിനെ നമ്മൾ ക്വാണ്ടിഫൈ ചെയ്യും. അവനിങ്ങനെ സ്കാറ്റേഡായിട്ട് പല ആഗ്രഹങ്ങൾ പറയും. I had a student, അവന് പൈലറ്റ് ആവണമെന്ന് പറഞ്ഞു. വൈ? Because like travelling ഇഷ്ടമാണ്. ആൻഡ് ഈ ഡ്രീമിൽ ചിലതെല്ലാം എന്താണ്, അൺറിയലിസ്റ്റിക് ആയിരിക്കും. അത് നം അത് നമ്മളുടെ ഉത്തരവാദിത്തമാണ് അൺറിയലിസ്റ്റിക് ആയ ഓപ്ഷൻസ് കണ്ടുപിടിക്കുക എന്നുള്ളത്. ട്രാവൽ ചെയ്യണം, എനിക്ക് നല്ല ഡ്രസ്സ്, ആ കുട്ടി പറഞ്ഞൊരു കാര്യം, എനിക്ക് നല്ല ഡ്രസ്സ് ഇട്ട് നല്ല യൂണിഫോം ഇട്ടുകൊണ്ട്, യൂണിഫോം എന്ന് പറഞ്ഞാൽ ഞാനപ്പോൾ അവിടെ ചോദിച്ചു, നീ ഉദ്ദേശിക്കും പോലീസ് ആവണമെന്നാണോ? നോ, not that uniform. അതല്ലാതെ നല്ല അറ്റയർ, നല്ല ഡ്രസ്സിങ് സെൻസിൽ എനിക്ക് അങ്ങനത്തെ ഒരു ജോലി വേണം, നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടുള്ള സ്ഥലം വേണം. സി, നമുക്ക് അവനൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല അവൻ അങ്ങനെ പറയുന്നതിൽ. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ അവൻ്റെ കാഴ്ചപ്പാടിൽ അവൻ കണ്ടുപിടിച്ച സ്ഥലം ഏതാണ്? എയർപോർട്ടാണ്. അപ്പോൾ എയർപോർട്ടിലെ ഒരു ജോലി, അപ്പോൾ പിന്നെ അതിൽ ഏറ്റവും ഉയർന്നു തന്നെ ആയിക്കോട്ടെ പൈലറ്റ്, അങ്ങനെ അവൻ തീരുമാനിച്ചു. അപ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന ക്യൂസ് എന്താണ്? സെൽഫ് പ്രസൻറ്റേഷൻ ചെയ്യാൻ പറ്റുന്ന, അത്യാവശ്യം ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു ജോലിയാണ് ആ കുട്ടി ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നു.
അപ്പോൾ അവൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തു, ക്വാണ്ടിഫൈ ചെയ്ത് അതിനെ ഒരു കൗൺസിലിംഗ് അതിനെ ഒരു കൗൺസിലിംഗ് സെറ്റപ്പിലേക്ക്, അതായത് സ്വാഭാവികമായിട്ടും ഒരു education psychology, career psychology, counselling psychology, അതിൽ തന്നെ കരിയർ സൈക്കോളജി പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ക്യൂസിനെ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും, ജോബ് റോളുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും, presentation, position, decision making.
Okay
അപ്പോൾ ഇതെല്ലാം ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ് ഒരു എൻ്റർപ്രൈസിങ്, അഡ്മിനിസ്ട്രേഷൻ, ഇൻ്ററാക്ഷൻ ലെവലുള്ള കരിയേഴ്സാണ് ഈ കുട്ടി ഈ ഡ്രീമായിട്ട് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ ക്യൂറേറ്റ് ചെയ്യാനുള്ളൊരു സ്കില്ലാണ് ഒരു കൗൺസിലർക്ക് വേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റീവായ സെൽഫ് പ്രസൻറ്റേഷൻ ചെയ്യാൻ പറ്റുന്ന ലിസ്റ്റ് ഓഫ് കരിയേഴ്സാണ് നമ്മൾ ആ കുട്ടിക്ക് കാണിച്ചു കൊടുക്കേണ്ടത്.
ഓഫർ ചെയ്യുന്നത്.
Okay.
അതിൽ തന്നെ we won't limit into any specific group. സയൻസിൽ അങ്ങനെയുള്ള ജോബ് റോൾസ് ഏതൊക്കെയാണ്, കൊമേഴ്സിൽ അങ്ങനെയുള്ള ജോബ് റോൾസ് ഏതൊക്കെയാണ്, ഹ്യൂമാനിറ്റീസിൽ ഏതൊക്കെ, ഇനി ഇത് ഇതൊന്നുമല്ലാതെ വരുന്ന വേറെയും കരിയർ ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. ഈ കുട്ടി പറഞ്ഞ ഈ ജോബ് റോളിനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ലിസ്റ്റ് ഓഫ് കോഴ്സുകളാണ് നമ്മൾ കുട്ടിക്ക് കാണിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ കരിയർ കൗൺസിലിംഗ് ചെയ്യുമ്പോഴാണ് അതിനൊരു സ്ട്രക്ചർ ആവുന്നത്. അതാണ് ഒരു കുട്ടിക്കും പാരൻറ്റിനും ഉപകാരപ്പെടുന്നത്. അതായത് പേരൻസിൻ്റെ കൺസേൺസ് എന്ന് പറയുന്നത് പെട്ടെന്ന് ജോലി കിട്ടണം, അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ ഉപകാരപ്പെടണം, പഠിച്ചിട്ട് ചുമ്മാ വെറുതെ നടക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ അതിനുവേണ്ടി കുറേ സമയം ചിലവഴിക്കാൻ പറ്റില്ല.
Right right അതെ.
ഇനി ഞാൻ okay I will go for a P H D level വരെ ഞാൻ പോയാലും നമുക്ക് ഈ പറയുന്ന ജോലി കൃത്യമായി കിട്ടണം. ഇതാണ് ഫണ്ടമെൻ്റലി ഒരു പാരൻറ്റിൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ആവശ്യം ഇതാണ്.
ഉം,
പക്ഷേ ആ രീതിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടി ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ കൃത്യമായി ക്വാണ്ടിഫൈ ചെയ്ത് അതിന് പറ്റുന്ന ആ exact course set of job roles ചെയ്യാൻ പറ്റുന്ന കോഴ്സ് കാണിച്ചു കൊടുക്കണം.
ഉം,
മാത്രമല്ല അവിടെ സമയവും പ്രധാനപ്പെട്ടതാണ്. നമ്മളിത് പറഞ്ഞു കൊടുക്കുന്നത് നാളെ അഡ്മിഷൻ എടുക്കണം, നാളെ അഡ്മിഷൻ എടുക്ക യെസ് നാളെ അഡ്മിഷൻ എടുക്കുന്നതിന് നമ്മൾ ഇന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല.
ഉം. വളരെ ചെറിയൊരു ടൈം ഫ്രെയിമിലാണ് നമ്മൾ
ആ കുട്ടിക്ക് അതിന് പ്രിപ്പറേഷനുള്ള സമയം വേണം. അവിടെയാണ് ഈ ഒരു നമ്മുടെ ഒരു കരിയർ ഇക്കോ സിസ്റ്റത്തിൻ്റെ പ്രശ്നം. അതാ എസ്പെഷ്യലി കേരള is concerned. നമ്മൾ മലയാളി സമൂഹത്തിൻ്റെ ഒരു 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 ചെറിയൊരു കരിയർ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് we won't plan early, last മൊമെൻറ്റിലേക്ക് നിൽക്കും. നമ്മുടെ ഒരു ഇക്കോ സിസ്റ്റം അങ്ങനെയാണ്.
ഇക്കോസിസ്റ്റം സാർ, ഇപ്പൊ ഈ കരിയർ ഇക്കോസിസ്റ്റം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്?
Career ecosystem, yes, career ecosystem means when you start thinking about career and uh, the quality of your career enquiry.
Okay
Quality of your career enquiry means എത്രത്തോളം റിയലിസ്റ്റിക് ആണ് നിങ്ങളുടെ കരിയർ സെലക്ഷൻ.
okay
അതുപോലെ when you start your career enquiry,
okay
for example medical engineering ആണെങ്കിൽ നമുക്കറിയാം എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത്. അതുപോലെ തന്നെ മറ്റെല്ലാ കരിയേഴ്സിനും ഉദാഹരണം പറയുകയാണെങ്കിൽ അഡ്വഞ്ചർ ടൂറിസം. ഒരു കുട്ടി വളരെ അഡ്വഞ്ചറസ് ആണ്, ഈ പറയുന്ന rescue, travel, tourism, physically involve ചെയ്യുന്ന കരിയേഴ്സിലേക്കൊക്കെ ചെയ്യാനുള്ള സ്കില്ല് ആ കുട്ടിക്കുണ്ടെന്ന് കരുതുക. ഇതിലേക്കുള്ള പ്ലാനിങ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കരിയറിലേക്ക് എത്താനുള്ള അക്കാഡമിക്സ് ആ കുട്ടിക്ക് വേണം.
right
When you start for that, when you start conventional careers try ചെയ്ത് അത് ഫെയിലിയർ ആകുമ്പോഴാണ് ഡിഗ്രി കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു age of twenty twenty three ആകുമ്പോഴാണ് ഈ പറയുന്ന കാര്യത്തിലേക്കുള്ള പ്രിപ്പറേഷൻസ് നമ്മൾ തുടങ്ങുന്നത്. ഈ ഇക്കോ സിസ്റ്റത്തിനെ വളരെ എളുപ്പത്തിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത് പി എസ് സി കോച്ചിങ്ങുമായി ബന്ധപ്പെട്ട.
okay
We Malayalees are well well familiar with P S C, U P S C മത്സര പരീക്ഷകൾ.
very familiar with
നമ്മളെപ്പോഴാണ്, എന്തുകൊണ്ടാണ് മത്സര പരീക്ഷകളിൽ ആളുകളുടെ എണ്ണം കുറയും, I mean success rate കുറയുന്നത്?
പലരും പറയും പി എസ് സി വളരെ ടഫാണ്, കുറേ പഠിക്കാനുണ്ട്, അതിൻ്റെ സിലബസ് വളരെ വാസ്റ്റാണ്. യു പി എസ് സി അല്ലേ, സിവിൽ സർവീസ് പരീക്ഷ, അതിൻ്റെ സിലബസൊക്കെ വളരെ വാസ്റ്റാണെന്ന് പറയും. ശരിയാണ്, അതിൻ്റെ എല്ലാം വാസ്റ്റ് തന്നെയാണ്, എല്ലാം പഠിക്കുക പഠിച്ച് തന്നെ വേണം പാസ്സാവാനായിട്ട്. പക്ഷേ അവിടെ പ്രശ്നം കിടക്കുന്നത് പി എസ് സിയുടെ സിലബസിലല്ല, അല്ലെങ്കിൽ യു പി എസ് സി സിയുടെ വാസ്റ്റ് സിലബസിലല്ല പ്രശ്നം കിടക്കുന്നത്. When you start when you mentally prepared to become a government employee, ഈ കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് വേണ്ടി നിങ്ങൾ എപ്പോഴാണ് മാനസികമായിട്ട് ആലോചിച്ച് തുടങ്ങുന്നത്, അവിടെയാണ് പ്രശ്നം. അതായത് എപ്പോഴാണ് ആലോചിച്ച് തുടങ്ങുന്നത്? പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, ഈ പറയുന്ന പരമ്പരാഗത കോഴ്സുകളും പരമ്പരാഗത ജോലികളൊക്കെ നമ്മൾ നോക്കി അതൊന്നും വർക്കൗട്ട് ആകാതെ വരുമ്പോൾ ഒരു സുപ്രഭാതത്തിലാണ് ആ എന്നാൽ പിന്നെ ഒരു പി എസ് സിക്ക് എഴുതി നോക്കാം, U P S C try ചെയ്ത് നോക്കാം.
പരീക്ഷയുടെ ഡേറ്റ് വന്നു കഴിഞ്ഞിട്ട്.
It will not work. അപ്പോൾ നേരത്തെ പ്ലാനിങ് ഉണ്ട്, yeah I will work for the government, എനിക്കൊരു ഗവൺമെൻറ് ജോബാണ് വേണ്ടത്, എനിക്കൊരു പൊസിഷൻ വൈസ് ജോബാണ് വേണ്ടത് എന്ന് ആ കുട്ടി പ്രിപ്പയർഡായി നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാലാണ് ഈ പറയുന്ന കാര്യങ്ങൾ ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അവിടെയാണ് ഈ പറയുന്ന ഇക്കോസിസ്റ്റത്തിൻ്റെ പ്രശ്നം. We don't give that teaching for our youngsters. നമ്മളെപ്പോഴും ഒരു വരച്ച വരയിലൂടെ മാത്രമാണ് അവരെ കൊണ്ടുപോകുന്നത്. അതല്ലാതെ ഒരു ഹോളിസ്റ്റിക് ആയിട്ട് എല്ലാ കരിയേഴ്സിലും എല്ലാ ഓപ്ഷനിലേക്കും ഡോറ് തുറക്കുന്ന രീതിയിൽ ഒരു ഒരു അവയർനെസ്, ഒരു ആലോചന, പരസ്പരം ഇരുന്ന് സംസാരിക്കാൻ പോലും നമ്മൾ തയ്യാറാവുന്നില്ലല്ലോ കരിയേഴ്സിനെ കുറിച്ച്. കരിയർ എന്ന് പറയുന്നത് പലപ്പോഴും ഈവൻ നമ്മൾ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും എൻഡ് ഓഫ് the day എല്ലാ സോഷ്യൽ ടീച്ചിങ്സും എത്തിക്കുന്നത് ഫെയ്ത്ത്, ഭാഗ്യം. നല്ല ജോലി കിട്ടുന്നവരെ കാണുമ്പോൾ നമുക്ക് അസൂയല്ലേ, ഓ അവൻ, അപ്പോൾ അതിനോട് ചേർത്ത് അപ്പം തന്നെ പറയുന്നൊരു വാക്കുണ്ട്, എന്താണ്? അവൻ്റെ ഭാഗ്യം. നല്ല പൊസിഷനിലും നല്ല സാലറിയിലും നല്ല ജോലിയിലും ഇരിക്കുന്നവരോട് നമുക്കൊരു കുശുമ്പ് എപ്പോഴും ഉണ്ടായിരിക്കും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, അല്ലേ? നമുക്കവരോട് എന്താണ് തോന്നുക? ഓ അവൻ ഭാഗ്യവാൻ. സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്? ഭാഗ്യമല്ല, അവൻ ആ ജോലിക്ക് വേണ്ടി നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതിനൊരു പ്രിപ്പറേഷൻ നേരത്തെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും, കൃത്യമായ കരിയർ റെഡിനെസ് ആ കുട്ടി ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയാണ് അവൻ അവിടെ ആ പൊസിഷനിൽ എത്തുന്നത്. ഓക്കെ, എക്സെപ്ഷണൽ കേസസ് ഉണ്ട്, എന്തോ ഭാഗ്യ ഈ പറയുന്ന പോലെ റാൻഡം ആയിട്ട് എത്തിയ ആളുകളുണ്ടായിരിക്കാം, പക്ഷേ അതിൻ്റെ എണ്ണം ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ല. റാൻഡം സക്സസ്ഫുൾ കരിയറിൽ സക്സസ്ഫുൾ ആയിട്ട് എത്തിയ ആളുകളുടെ എണ്ണം നോക്കുമ്പോൾ ഓക്കെ, ഒരു സർട്ടൺ ഒരു ഫൈവ് പെർസെൻറ്റേജ് എങ്ങാനും സംഹൗ അവരവിടേക്ക് എത്തി because of their academic excellence, because of their situations. പക്ഷേ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സക്സസ്ഫുൾ കരിയറിലെത്തിയവരെല്ലാവരും തന്നെ കരിയർ റെഡിനെസ് ഉള്ളവരായിരുന്നു. അവർ ഈ ഇക്കോസിസ്റ്റം ബ്രേക്ക് ചെയ്ത് നേരത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി പോയ ആളുകളാണ്.
അപ്പോൾ അവിടെയാണ് കരിയർ ഇക്കോസിസ്റ്റം നമ്മൾ എൻഹാൻസ് ചെയ്യേണ്ടതിൻ്റെ, ടീച്ചേഴ്സ് ആണെങ്കിലും പാരൻസ് ആണെങ്കിലും society as a whole, we have to give an arena for understanding how and where to plan our career. എപ്പോൾ the time is very crucial. It's not end of the semester, it's not end of the application deadline. See, actually എനിക്ക് വളരെയധികം സഹതാപം തോന്നുന്ന ഒരു വിഭാഗമാണ് ടീച്ചേഴ്സ് ഇൻ ടേംസ് ഓഫ് നമ്മുടെ ഡിസ്കഷൻ പോയിന്റിൽ കേട്ടോ. നമ്മുടെ ഡിസ്കഷൻ പോയിന്റ് എന്താണ്? കരിയറാണ്. സോ നല്ല കോഴ്സ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഡിസ്കഷൻ പോയിന്റ്. ആ ഒരു കോണ്ടെക്സ്റ്റിൽ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് ടീച്ചർമാരോട് തോന്നുന്നത്. കാരണം ആ ഒരു ട്രാപ്പിൽ പെട്ട് കിടക്കുക teachers, the teaching community. What is that trap? ഏതൊരു കുട്ടിയും പാരൻറ്റും ഏത് കോഴ്സ് സെലക്ട് ചെയ്യണം എന്നുള്ളത് എന്നുള്ളത് ആദ്യം ചോദിക്കുന്ന ആരോടാണ്?
അധ്യാപകരോട്.
അധ്യാപകരോടാണ്. അപ്പോൾ അധ്യാപകൻ എന്ന് പറയുന്നത് it's like the epitome of what?
Knowledge and information.
Knowledge, അല്ലേ? അങ്ങനെയാണ് സൊസൈറ്റി ചാർത്തി കൊടുത്തിരിക്കുന്നത്. Yes, it should be like that. അവരാണ് ഒരു രാജ്യത്തെ കൺസ്ട്രക്ട് ചെയ്യുന്നത്, അധ്യാപകരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ചോദ്യം എല്ലാ ദിവസവും ഈ പാര സോറി teachers face ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Teachers നേരിടുന്നുണ്ട്.
ഇവർക്കാണെങ്കിൽ ഇതിന് കൃത്യമായ ആൻസർ കൊടുക്കാൻ പറ്റിയാൽ നല്ലത്, പറ്റിയില്ലെങ്കിൽ അതവരെ ക്രെഡിബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നൊരു ചോദ്യമായി മാറും. ഒരു സാധാരണ ഒരു ഫാമിലി, ഒരു സാധാരണ ഒരു പാരൻ്റ് എന്താ പറയുക? ടീച്ചറിനത് അറിയില്ലേ, പിന്നെ നിങ്ങളെങ്ങനെ ടീച്ചറായത്? അപ്പോൾ അവരുടെ ആ ഒരു ഡിഗ്നിറ്റിയെ, അവരുടെ ആ ഒരു പ്രൊഫഷനെയാണ് അവിടെ ചോദ്യം ചെയ്യുന്നത്. കൃത്യമായിട്ടൊരു കരിയർ ആൻസർ കൊടുക്കാൻ പറ്റി. So they are they will try to make up that. അവരെന്തെങ്കിലുമൊക്കെ ആൻസർ, അത് അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. ഒരു പക്ഷേ ആ ആൻസർ എന്തായിരിക്കില്ല, കൃത്യമായൊരു ഒതൻറ്റിക് ആൻസർ ആവണമെന്നില്ല. പക്ഷെ അതിൻ്റെ ഒരു ടെൻഷനും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ആ ടീച്ചറിനുണ്ടാവും. എനിക്കിത് പറയാനും പറ്റുന്നില്ല, എന്നാൽ പറയാതിരിക്കാനും സാധിക്കാത്ത അവസ്ഥ. അപ്പോൾ ഈ രീതിയിൽ ട്രാപ്പായി പെട്ട് കിടക്കുന്ന ആളുകളാണ് in terms of career enquiry ഈ ടീച്ചിങ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. പക്ഷേ ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് ഇതിന് ആൻസർ കൊടുക്കാൻ പറ്റും. അതിനെന്ത് വേണം? സ്വാഭാവികമായിട്ടും ഒരു എക്സ്ട്രാ എൻഗേജ്മെൻറ്റ്, അറ്റ്ലീസ്റ്റ് നമ്മൾ പഠിപ്പിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട കരിയർ ഇൻഫോർമേഷൻസ്, പഠിപ്പിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട കരിയർ ഇൻഫോർമേഷൻസ് എങ്കിലും നമ്മുടെ അധ്യാപകർക്ക് അറിയുമെങ്കിൽ they can beautifully guide a student at least in their subject matter. സ്വാഭാവികമായിട്ടും ഇൻഫോർമേഷൻസ് ഡെവലപ്പ് ചെയ്യുക, ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനുള്ള കാര്യം. കാരണം അവിടെ ചോദിക്കുന്നത് എൻ്റെ കുട്ടിക്ക് സ്യൂട്ടബിളായ കോഴ്സ് എന്നല്ല, എൻ്റെ കുട്ടിക്ക് ഇനി എന്താണ് ചെയ്യേണ്ടത്. ഇപ്പോൾ കുട്ടി സയൻസാണ് പഠിച്ചത്, അപ്പോൾ അവിടെ ടീച്ചേഴ്സിൻ്റെ ഒരു സേഫ് സോൺ എന്താണ്? അവർക്ക് അവരെ സബ്ജക്റ്റിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഫിഡൻ്റ് ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ആൻഡ് പാരൻറ്റും സ്റ്റുഡൻറ്റും എക്സ്പെക്ട് ചെയ്യുന്നതും അത് തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരിക്കലും ഒരു പാരൻറ്റും സ്റ്റുഡൻറ്റ്, ഒരു മാത്സ് പഠിക്കുന്ന പഠിപ്പിക്കുന്ന ടീച്ചർ, ബോട്ടണി പഠിപ്പിക്കുന്ന ടീച്ചർ, ഇക്കണോമിക്സ് പഠിപ്പിക്കുന്ന ടീച്ചറോട് ചോദിക്കുക അതുമായി ബന്ധപ്പെട്ടാണ്. സാർ, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഓക്കെ, ഇക്കണോമിക്സ് അല്ലേ, മോൻ ഇക്കണോമിക്സ് മാർക്ക് വാങ്ങുന്നതല്ലേ, എങ്കിൽ പിന്നെ ഇക്കണോമിക്സിൻ്റെ ഇന്ന കരിയേഴ്സൊക്കെ നിങ്ങളൊന്ന് നോക്കൂ എന്നുള്ളത് അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒരു ടീച്ചറിന് പറയാൻ സാധിച്ചാൽ they will be safe. So the point is, teaching community, of course, they are the starting point of career exploration. ഒരു സ്റ്റുഡൻറ്റിൻ്റെ കരിയറിനെ സ്റ്റാർട്ട് ചെയ്യുന്നത് ടീച്ചേഴ്സാണ്. അപ്പോൾ ടീച്ചേഴ്സ് അങ്ങനെ പകച്ചു നിൽക്കാതെ ടീച്ചേഴ്സ് ചെയ്യേണ്ട കാര്യം എന്താണ്? ഒതൻറ്റിക്കായ കരിയർ ഇൻഫർമേഷൻ കുട്ടികളിലേക്ക് എത്തിക്കുക, അതിന് നോളേജ് ഡെവലപ്പ് ചെയ്യുക, കരിയർ നോളേജ് ഉണ്ടാക്കിയെടുക്കുക. എല്ലാം വേണ്ട, നമ്മുടെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട നോളേജ് ഉണ്ടാക്കണം. ഇതിനോടൊപ്പം ചേർത്ത് പറയാനുള്ള മറ്റൊരു കാര്യം, I have come across with few teachers, അവരെന്ത് ചെയ്യും, അറിയില്ലെങ്കിലും ചിലപ്പോൾ അവരെ ഈഗോ ഹേർട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും അവരുടെ ആ ഒരു ചോദ്യത്തിന് ആൻസർ പറയണ്ടേ, എനിക്കറിയില്ല എന്ന് പറയുന്നത് ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ they may they may make up the answer. അത് കൂടുതൽ ഡിസാസ്റ്ററിലേക്ക് എത്തിക്കും.
യാ, ആ ഒരു ചൈൽഡിനെ അത് ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ചെയ്യും.
എക്സാക്ട്ലി. അങ്ങനെ ആ, ജീവിതം <laughs> നശിച്ചു പോയ, തുലഞ്ഞു പോയ ഒരുപാട് മക്കളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്.
ഉണ്ട്, ഉണ്ട്.
അപ്പോൾ അവിടെ അതൊരു ഹാർഡ് റിയാലിറ്റിയാണ്. നമുക്കതിന് ടീച്ചേഴ്സിനെ കുറ്റം പറയാൻ സാധിക്കുമോ?
ഇല്ല.
ടു എൻ എക്സ്റ്റെൻറ്റ് സാധിക്കില്ല, because they are, അവരുടെ പൊസിഷൻ അങ്ങനെയാണ്. But as a career counsellor, I would encourage them.
Yeah.
We cannot request them, <laughs> teachers, uh, we cannot request teachers, we can encourage teachers to be authentic with the career, providing career information.
Right. We can encourage teachers.
Career career വിവരങ്ങൾ നൽകുന്നതിൽ അധ്യാപകർ ഒരു ഒരു എക്സ്ട്രാ താല്പര്യം കാണിക്കണം. അതിനുള്ള സാ സാഹചര്യങ്ങൾ ഇന്നുണ്ട്, പണ്ടത്തെ പോലെയല്ലല്ലോ. I believe that department തന്നെ, നമ്മുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ അതിന് വേണ്ട എല്ലാ ഗ്രൗണ്ട് ഫെസിലിറ്റീസും നൽകുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കരിയർ കൗൺസിലിംഗ് എന്താണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻ്റഗ്രൽ പാർട്ടായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും. ആൻഡ് ഓഫ് കോഴ്സ് അതിൻ്റെ ഭാഗമായി N E P, new education policy എല്ലാം ഇതെല്ലാം പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്.